ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കണ്ണൻ സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങുന്നു. ചേട്ടനും ചെറിയൊരു ഓട്ടമുണ്ട്, ചേട്ടനും പോകാനൊക്കെ തുടങ്ങുന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടി ഇനി ബാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചെന്നു. അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി അവൾ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അവളെയും കൊണ്ടുവിടണം. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയൊരു ടിപ്സ് പറയുന്നുണ്ട്. അത് എല്ലാവരും കാണണമെന്ന് വെച്ചാൽ കരിമംഗലമുള്ള എല്ലാവരും അത് കാണണം. കണ്ടുവച്ച് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മാറ്റമാണ് കിട്ടുന്നത്. ഒരാൾ ചെയ്ത് ആൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. കിട്ടിയതിന് ശേഷമാണ് ഞാനിത് നിങ്ങളുടെ അടുത്തിലേക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആമ്പലൊക്കെ വീണ്ടും ഒന്നും കൂടെ ഒക്കെ വിരിഞ്ഞ് കേട്ടോ. ഈ ആമ്പൽ ഉച്ചയാകുമ്പോഴത്തേക്ക് അങ്ങ് വാടുവേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ ഒട്ടും കാണില്ല. നേരം വെളുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ പിന്നെ ഉഷാറായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ചെടി കണ്ടോ? ഈ ചെടി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അജിത ചേച്ചിയുടെ വീട്ടിൽ കണ്ടായിരുന്നേ. ഇതെനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതായിരുന്നു ഈ രണ്ട് കളറ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം രണ്ട് തൈ കിട്ടി. പക്ഷേ രണ്ടും രണ്ട് കളറാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഒരു കളർ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു ചെടിയായിരുന്നു. എനിക്കത് വീണ്ടും കിട്ടി. എനിക്കിതിൻ്റെ പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഒത്തിരി അങ്ങ് വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ രാവിലെ അച്ചുവിനെ കൊണ്ട് വിട്ടേച്ച് ഞാൻ വന്നതാണ്. ചെടിയുടെ വീഡിയോയൊക്കെ ഒന്നെടുത്ത് ചെടിക്കകത്തൊക്കെ കാടൊക്കെ ആയിട്ടുണ്ട്. മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പം അതും എല്ലാം ഒന്ന് നോക്കി ഇനി സമയം കിട്ടുന്നതനുസരിച്ച് കാടും ഒക്കെ ഒന്ന് പറിച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പം മീനിന് ഇച്ചിരി തീറ്റയും കൂടെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ അടിയിലോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് എപ്പോഴേലും കണ്ണനും കൂടെ സമയമുള്ളപ്പം വേണം ഇതിനകത്തൊന്ന് ഇതെല്ലാം ഒന്ന് മാറ്റി ഒന്നും കൂടെ ഒന്ന് ഇച്ചിരി സെറ്റാക്കി എല്ലാം ഒന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ കണ്ണനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ എന്നോട് സമയമുള്ളപ്പം കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്.
വെളിയിൽ നല്ല വെയിലാട്ടോ, നല്ല വെയിലും അതുപോലെ തന്നെ കാറ്റുമുണ്ട്. മഴയ്ക്കാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കാനായിട്ട് അടുക്കളയിലോട്ട് കയറിയത് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും പയറുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പയറേന്ന് പറിച്ചതാണ്, കടയിൽ നിന്ന് മേടിച്ചതല്ല. ഞാൻ മഴ ആയതുകൊണ്ട് അങ്ങനെ നോക്കുന്നേ ഇല്ലായിരുന്നേ. അങ്ങോട്ട് ഇറങ്ങിയാൽ മുഴുവൻ പായൽ പിടിച്ചെടുക്കുക. പിന്നെ എവിടെ പായലുണ്ടോ അവിടെ തെന്നി വീഴുക എന്നുള്ളതാണ് എൻ്റെ പരിപാടി. അതുകൊണ്ട് എനിക്കങ്ങ് മടിയായിരുന്നു ഇറങ്ങാനായിട്ട്. ഒരു മിനിറ്റ്. ആ, ഇപ്പം ശരിയാ, ഇപ്പം ശരി. അത് വെച്ചത് എന്തോ ഒരു ചെറിയ പോലെ തോന്നി. അങ്ങോട്ടെങ്ങനെ ഞാൻ ഇറങ്ങി എന്നെ വഴക്ക് പറയും, നീ അവിടെ മുഴുവൻ പായല്ല തെന്നി വീഴുമെന്ന് പറയും. അല്ലെ തന്നെ പായൽ എവിടെ ഉണ്ടെന്ന് നോക്കി നടക്കുക ഞാൻ വീഴാനായിട്ട്. അതുകൊണ്ട് എനിക്കും ഇറങ്ങാനൊരു ധൈര്യമില്ല കേട്ടോ. തെന്നി വീണാൽ നല്ല വീഴ്ച വീഴും, അതുപോലെ അവിടെ പായലാണ്. ഇനിയിപ്പം മഴയൊക്കെ മാറി വെയിലൊക്കെ വന്നാലേ അതൊക്കെ സെറ്റാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനും ഇറങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ ഇച്ചിരി വെയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെയിലുള്ള അനുസരിച്ച് ഞാൻ ചുമ്മാ അതിൽ പാഷൻ ഫ്രൂട്ട് നോക്കാനായിട്ട് പോയത്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ അവിടെ നിന്ന് പറഞ്ഞ പറമ്പിലെ കാടൊക്കെ പറിക്കുമായിരുന്നു, കപ്പയ്ക്കൊക്കെ വളമൊക്കെ ഇടുമായിരുന്നു. അന്നേരം എന്നോട് ചോദിച്ചു, ഇതേ കിടക്കുന്ന പയറൊന്നും കണ്ടില്ലേന്ന് ചോദിച്ചു. ഞാൻ അന്നേരം കാണാം. അന്നേരം അവരുടെയൊക്കെ അങ്ങോട്ട് മതിലേന്ന് ഇങ്ങനെ മതിലല്ലേ വെച്ചേക്ക് നമ്മൾ ഗ്രോ ബാഗ്, അതേന്ന് അങ്ങോട്ട് ഇഷ്ടം പോലെ പയർ കിടപ്പുണ്ടായിരുന്നു. നല്ല നീളമുള്ള പയർ, ഒരു പിടി പയറുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല നീളമുള്ള പയറായിരുന്നു. അപ്പം അത് ഇന്നിപ്പോൾ തോരൻ വെക്കാൻ നോക്കുക, അത് മുഴുവൻ ഇഷ്ടം പോലെ ഉണ്ട്. അതിങ്ങ് അരിഞ്ഞെടുത്ത് തോരൻ വെക്കാന്ന് വിചാരിച്ച്.
പിന്നെ കറി വെക്കാനായിട്ട് മുരിങ്ങയ്ക്കായും പച്ചമുളകും കൊച്ചുള്ളി കൂടെ ഉപ്പും ചേർത്ത് അടുപ്പയിലോട്ട് വെച്ച് അത് അടുപ്പയിലിരിക്കുന്നു. അത് അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പയർ വേകാനായിട്ട് വെക്കാം. പിന്നെ മീനില്ല ഇന്ന് കേട്ടോ, ചിക്കൻ ഇരിപ്പുണ്ട്. ചിക്കൻ വറക്കാന്ന് വിചാരിച്ചു. രാവിലെ ചിക്കൻ കറിയായിരുന്നു. അപ്പൊ കുറച്ച് ഞാനത് കറി വെച്ചുള്ളൂ, ബാക്കി വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചു. രാവിലത്തേക്ക് മാത്രമേ കറി വെച്ചുള്ളൂ. ശകലം കൂടെ കറി ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും ഈ ചോറിൻ്റെ കൂടെ ഒന്നും ചിക്കൻ കറി അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ചിക്കൻ വറക്കാനായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ഇതാണ്. അതുപോലെ ഇപ്പൊ ഞാൻ കറിക്കകത്തിട്ട് കുറച്ച് പച്ചമുളക് ബാക്കിയാണേ നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചാണ്, ഇനിയുണ്ട് പറിക്കാനായിട്ട്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പച്ചമുളക് കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നുണ്ട്. പച്ചമുളകിനൊക്കെ ഭയങ്കര വിലയാന്ന് കേട്ടപ്പോഴത്തേക്ക് ഓർത്തു ഓരോ മൂട് നട്ടു വെച്ച നന്നായെന്ന്. പിന്നെ ഈ കണ്ട മരുന്നൊക്കെ അടിക്കാത്ത നല്ല പച്ചമുളക് നമുക്ക് എടുക്കുകയും ചെയ്യത്തില്ലേ. പച്ചമുളക് നമ്മൾ ശ്രദ്ധിച്ചോണ്ടല്ലോ കുറേ നാൾ നിൽക്കും. എനിക്കൊന്നും ഇപ്പം എൻ്റെ ആ ഗ്രോ ബാഗിൽ നിൽക്കുന്ന പച്ചമുളക് ഒരു 3 വർഷത്തോളം മേളിലായ പച്ചമുളകാണ്. അന്ന് മുതലേ ഞാനതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒരു ശകലം. പയറ് ഇട്ട് കഴിയുമ്പോൾ കാണാൻ കൂടിയില്ല വെള്ളം, അതുപോലെ വെള്ളം ഒഴിച്ചേക്കുന്നു, ശകലം വെള്ളം ഒഴിച്ച. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ പച്ചമുളക് നമ്മളിടയ്ക്ക് വലിയ വളമൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കുറച്ച് വളമൊക്കെ ചെയ്താൽ മതി, നമുക്ക് പച്ചമുളക് നല്ലപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇനി തോരൻ അരയ്ക്കണം. കരണ്ടാണെ വന്നും പോയി വന്നും പോയി തന്നെ നിൽക്കുന്നത്. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഇനി ഇതെല്ലാം വെച്ച് കഴിഞ്ഞ് ഒരു ടിപ്സ് കാണിക്കുന്നുണ്ട്, കരിമംഗലത്തിനുള്ളതാണ്. എൻ്റെ മുഖത്ത് കരിമംഗലം ഇല്ല, പക്ഷേങ്കിൽ എന്നോട് രണ്ടുമൂന്ന് പേര് ചോദിച്ചു കരിമംഗലത്തിന് പുരട്ടി അതെന്നേലും പുരട്ടി കളയാൻ പറ്റുന്ന എന്നേലും പരിപാടി അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അജിത ചേച്ചിയുടെ അടുത്തുനിന്നാണേ അത് ചോദിച്ചു കണ്ട്, അജിത ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടതാണ്. അപ്പോൾ ചേച്ചി ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഇട്ടോ കുഴപ്പമില്ല, എനിക്ക് നല്ല മാറ്റം. പിന്നെ ചേച്ചിയുടെയൊക്കെ വീഡിയോസിനകത്ത് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ധൈര്യമായിട്ട് എടുത്തിടാം കേട്ടോ. അതിനകത്ത് കളിപ്പീരൊന്നുമില്ല, കള്ളത്തരങ്ങളൊന്നുമില്ല. അവർക്ക് വന്ന് ജയ ചേച്ചി ആണെങ്കിലും അജിത ചേച്ചി ആണെങ്കിലും എല്ലാം അത്, അതുപോലെ നമ്മുടെ സുപ്രിയ ആണെങ്കിലും ഒക്കെ, പിന്നെ ജോമ, ഇവരൊക്കെ ചെയ്യുന്നുണ്ട് ഓരോരോ ബ്യൂട്ടി ടിപ്സ്. ഇതെല്ലാം ഇവരെല്ലാം ചെയ്ത് ഇവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ് ഇവർ വീഡിയോയിലൂടെ ഇടുന്നത്.
അപ്പോൾ അജിത ചേച്ചി ഇത് ചെയ്ത് ചേച്ചിയുടെ മുഖത്ത് നല്ല, നേരത്തെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ വീഡിയോ നല്ല ഇതിൽ, അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റം വന്നു മുഖത്ത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പം കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. അല്ലാതെ ഇന്ന് ചെയ്ത് നാളെ ചെയ്തില്ല, മറ്റന്നാൾ ചെയ്തത് അങ്ങനെ ചെയ്ത് പോയാൽ അതെന്നാ കാര്യങ്ങളല്ല. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു പനി വന്ന് നമ്മൾ ഗുളിക കഴിച്ചാൽ പനി ഒരു ഇച്ചിരി കുറയുമ്പോൾ നമ്മളെ ഗുളിക നിർത്തിയാൽ അതിനൊക്കെ ശക്തിയില്ല പനി തിരിച്ചു വരത്തേ ഉള്ളൂ. പിന്നെ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു മരുന്ന് ഇത്ര ദിവസം കഴിക്കണമെന്ന് പറഞ്ഞാൽ അത്രയും ദിവസം നമ്മൾ ആ മരുന്ന് കഴിച്ചിട്ട് വേണം അത് മാറ്റാനായിട്ട് എന്ന് പറയുന്നതിന് നമ്മളിപ്പോൾ മുഖത്തൊരു കാര്യം ചെയ്യുമ്പം ഇന്നിപ്പോൾ ചെയ്താൽ നാളെ ഇപ്പം മുഖം വെളുക്കാനാണെങ്കിൽ പോലും ഇന്ന് ചെയ്താൽ നാളെ വെളുക്കത്തില്ല മുഖം. അല്ലേ അതുപോലെ കളറുള്ളവരൊക്കെ ആണെങ്കിൽ ശരിയാണ്, അവർക്ക് ചെയ്താൽ അവർ വെയിലും മഴയൊന്നും കൊള്ളാം. ഈ വെയിലും മഴയൊക്കെ കൊണ്ടിരിക്കുന്നത് സാധാരണ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള ടിപ്സൊക്കെ അല്ലേ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഒരാഴ്ച ഒരു മാസമൊക്കെ എടുക്കും ചിലപ്പോൾ അത് മാറി വരാനായിട്ട്. ആ മുഖത്തൊക്കെ അതുപോലെ വെയിൽ കൊണ്ട് കരുവാളിപ്പ്, എൻ്റെയൊക്കെ മുഖണെ ഭയങ്കരമായിട്ടും കരുവാളിച്ചിരിക്കുമായിരുന്നു. ഞാൻ എത്ര നാൾ കൊണ്ടാണെന്നറിയോ ഓരോന്നും ചെയ്ത് ചെയ്ത് മുഖത്തെ ആ കറുപ്പ് മാറ്റിയെടുത്തത്. കറുപ്പല്ല, ഒരുമാതിരി കരിനീല പോലത്തെ ഒരു കരിവാളിപ്പ് കളർ, അത് വെയിൽ കൊണ്ടുവന്ന സംഭവമാണ്. അത് നെറ്റിയിലായിരുന്നു കൂടുതലും എനിക്ക്. അത് ഞാനിങ്ങനെ ഓരോന്നും ചെയ്ത് ചെയ്താണ് എൻ്റെ മുഖത്തെ കരിവാളിപ്പെല്ലാം മാറി കിട്ടിയത്. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, നേരത്തെ ആയിരുന്നു. ഞങ്ങൾ ഈ വീട്ടിൽ വരുന്നതിനൊക്കെ മുന്നെയാണ് താഴെ വീട്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പറയുമ്പോൾ പിള്ളേർ കുഞ്ഞുങ്ങളാണ്, ഇതുങ്ങളെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് എൻ്റെ ജോലി മൊത്തം നടക്കുക. അപ്പോൾ വെയിലോ മഴയോ ഒന്നും നോട്ടമില്ല, നമ്മൾ ചെയ്യാനുള്ള ജോലി മൊത്തം ചെയ്ത് തീർക്കുക പിള്ളേർ വരുമ്പോഴത്തേക്ക്. അതായിരുന്നു അന്നൊക്കെ. അപ്പോൾ വെയിലൊക്കെ ഒരു ശകലം പോലും കളയത്തില്ലായിരുന്നു, മുഴുവൻ കൊള്ളുമായിരുന്നു, അങ്ങനെയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഇച്ചിരിയിലൊക്കെ എന്നെ അതേപോലെ ഈ ചാനലിനകത്തൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ കുറച്ചൊക്കെ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേയൊക്കെ ഞാൻ അങ്ങനെ വലിയ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എൻ്റെ മൂത്ത നാത്തൂൻ ഒരു ദിവസം വന്നിട്ട് ചോദിച്ചത്, എന്നതാടി നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അങ്ങനെ അവളാണ് ആദ്യം എനിക്ക് മുഖത്ത് ഒരു ക്രീം തരുന്നത്, ഇത് തേച്ച് നിൻ്റെ മുഖത്ത് ഇത് മാറ്റി, ഭയങ്കര വൃത്തികേടാ എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഓരോന്നും തേച്ച് തേച്ച് മുഖത്തെ കരിവാളിപ്പൊക്കെ മാറിയത്. അത് നമ്മൾ ഈ ആവശ്യത്തിൽ കൂടുതൽ വെയിൽ കൊള്ളുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരും കൂടെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വിചാരം, ഓ ഇനി ആർക്ക് വേണ്ടി, എന്നാത്തിന് വേണ്ടി, ഇനി നമ്മൾ ഇവർക്ക് വേണ്ടി ജീവിക്കുന്നു, അതുകൊണ്ട് ഇനി നമ്മളെ ഇനി ആര് ശ്രദ്ധിക്കാൻ എന്നൊരു മൈൻഡ് നമുക്ക് വരും. ആ മൈൻഡ് വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാതെ വരുന്നത്. അപ്പം നമ്മൾ കോലം കെട്ട് കോലം കെട്ട് പോയിക്കൊണ്ടിരിക്കും. ചിലരൊക്കെ പറയില്ല, അയ്യോ ഇത്രയും വയസ്സേ ഉള്ളൂ, അയ്യോ കണ്ടാ അങ്ങനെയല്ലല്ലോ പ്രായക്കുള്ളൂ എന്ന്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ശ്രദ്ധിക്കാതെ വെയിലും മഴയും കൊണ്ട് ഓരോ വീട്ടിലെ കാര്യങ്ങളും ചെയ്തൊക്കെ നടക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ് അങ്ങനെ. നമ്മൾ നമ്മളെ നോക്കിയാൽ കൊള്ളാം. പിന്നെ നമ്മൾ ദൈവം തന്ന മുഖവും ശരീരം കൈയും കാലൊക്കെ നമുക്ക് അംഗവൈകല്യമൊന്നും ഇല്ലാതെ ദൈവം തമ്പുരാൻ തരുമ്പോഴത്തേക്ക് അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അപ്പോൾ നമ്മളത് ദൈവം തരുന്നത് നമ്മൾ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതല്ലേ. ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നുണ്ട്, പണ്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പാചകം അടിക്കാൻ ആരെ കൊണ്ടാ പറ്റിയല്ല അതല്ലേ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കാണിക്കാം കേട്ടോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അജിത ചേച്ചി ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പരിപാടിയൊന്നും അതിനകത്ത് പൈസ മുടക്കൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊക്കെ അത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ എൻ്റെ പയർ ഇവിടെ വേകാറായി, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക വേകാറായി. അതിൻ്റെ തീ എല്ലാത്തിൻ്റെയും തീയൊക്കെ ഞാൻ കുറച്ചിട്ട് ഇനി ഇതിന് തേങ്ങ ചതച്ചുകൊണ്ട് വരണം, ഇനി തേങ്ങ അരച്ചുകൊണ്ട് വരണം. കരണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുക. അപ്പം ഞാനൊന്ന് ചെയ്യട്ടെ, ചെയ്തേച്ച് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് കരിമംഗലത്തിൻ്റെ ടിപ്സൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കറിക്കെല്ലാം അരച്ചെല്ലാം ചേർത്ത് കേട്ടോ. ചേർത്ത് ഇനി കടുവും കൂടെ താളിച്ചാൽ മതി. ഞാൻ കടുക് താളിക്കുമ്പോൾ എപ്പോഴും ഒരിച്ചിരി മുളക് പൊടിയും കൂടെ ചേർക്കും. എന്തിനാ മഞ്ഞ കളറല്ലാതെ ഒരിച്ചിരി കളറായിട്ട് ഇരിക്കും കറി. അത് മോരുകറി വെച്ചാലും എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് വെക്കുമ്പോൾ മാത്രമല്ല, വേറെ ഏത് കറി വെച്ചാലും ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മുടെ മുരിങ്ങക്കറി എല്ലാം സെറ്റായി. പിന്നെ നമ്മുടെ പയറ് തോരനും റെഡിയായി. ഇനി ചോറുണ്ണാൻ നേരമേ ഞാൻ ചിക്കൻ വറക്കുന്നുള്ളേ. അപ്പം നമുക്ക് നമ്മുടെ ടിപ്സിലേക്കൊക്കെ പോകാം. ഞാനിതിപ്പോൾ മുഖം സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് എടുത്ത സാധനം പഞ്ചസാര, പിന്നെ ബ്രൂവിൻ്റെ പൊടിയും പിന്നെ പാലുമായിരുന്നു. ഞാൻ ആദ്യം ഇതിൻ്റെ എല്ലാം എടുത്തായിരുന്നു, വീഡിയോ എല്ലാം ഡിലേറ്റ് ആയിപ്പോയി കേട്ടോ. പോയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഇപ്പോൾ ഒന്നും കൂടി എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഇത് ബ്രൂവിൻ്റെ പൊടി നല്ല ചെറിയ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. ഇതുണ്ട്, ഇതുപോലത്തെ പാക്കറ്റ് മേടിക്കാൻ കിട്ടും. ഇത് 2 രൂപയുടെയും കിട്ടും, ഇതിപ്പോൾ 5 രൂപയുടെയാണ്. ചെറിയ പാക്കറ്റ് മതി. പിന്നെ അതിനകത്തേക്ക് പഞ്ചസാരയും ചേർത്ത് പിന്നെ ആവശ്യത്തിന് കുറച്ച് പാലും കൂടെ ചേർത്താണ് ഞാൻ ഇത് സ്ക്രബ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. ഇത് കണ്ടോ? അല്ല, ഇനി ഒന്നും കൂടെ ഞാനിതെല്ലാം എടുക്കണം. അപ്പോൾ പിന്നെയും നമ്മുടെ ഇപ്പോൾ ആവശ്യത്തിന് മുഖത്തുള്ള നമ്മൾ തേച്ചു നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം മുഖമേ. ഞാനിത് ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് വരാം. അപ്പം ഞാൻ 5 മിനിറ്റോളായി സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. നല്ലപോലെ സ്ക്രബ് ചെയ്ത് നമ്മൾ മൂക്കിൻ്റെ ഇവിടെ എല്ലാം നല്ലപോലെ ഒന്ന് ചെയ്യണം. ആ പഞ്ചസാരയുടെ തരിതരിപ്പ് ചെറുതായിട്ടേ ഉള്ളൂ, വലിയ തരിതരിപ്പല്ല. അപ്പം നമുക്ക് മുഖത്ത് ഒത്തിരി വലിയ തരിപ്പിന് ഒത്തിരി അമർത്തിയിട്ട് തേക്കുകയും ചെയ്യരുത് കേട്ടോ. എന്നിട്ടിത് മുഖം കഴുകുവോ അല്ലെങ്കിൽ മുഖം നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് മാറ്റാം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇനി ഇവിടെ എണീക്കാൻ വയ്യ, അതുകൊണ്ടാണ് നനഞ്ഞ തുണി കൊണ്ട് മുഖം തുടച്ച് വൃത്തിയാക്കണം. ചുമ്മാ വെള്ളത്തുണിയാട്ടോ, അല്ലാതെ വലിയ ടവലോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാനൊരു മുണ്ടിൻ്റെ കഷ്ണം ചുമ്മാ എടുത്തതാണ്, കീറിയെടുത്തതാണ്.
അപ്പം മുഖം നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി. ഇനി നമുക്ക് ചെയ്യേണ്ട ഇനി ഒരു ഉണങ്ങിയ തുണിയുണ്ട്, ഇതിൻ്റെ താഴ്വശം കൊണ്ട് തോർത്തുണ്ട്, മുഖം ഒന്ന് ഒപ്പി എടുത്ത് ഈ പാത്രത്തിലോട്ട് നമുക്ക് എടുക്കാം. ഞാൻ ചുമ്മാ ഒന്ന് കഴുകിയെടുത്താണ്. അപ്പം അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇതുണ്ടോ, ഗോതമ്പ് പൊടി ഒരു 2 സ്പൂൺ മതിയാകും മുതലായിട്ട്. രണ്ടോ രണ്ടര എടുക്കുക. സാധാ ഗോതമ്പ് പൊടിയായിട്ട് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന ലൂസ് ഗോതമ്പ് പൊടിയാണ്, അല്ലാതെ ആശീർവാദമോ അങ്ങനെയുള്ള ഒരു പൊടിയല്ല, സാധാരണ പൊടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബ്രൂവിൻ്റെ പൊടിയും കൂടെ ചേർക്കണം. ബ്രൂവിൻ്റെ പൊടിയും കൂടെ ചേർത്തേച്ച് അതിലേക്ക് ഇനി ചേർക്കേണ്ടത് തൈരാണ്. നല്ല കട്ട തൈര്. തൈര് ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തൈര് ഒഴിച്ച് കൊടുക്കണം. ഒത്തിരി ലൂസാകാനും പാടില്ല, ഒത്തിരി ടൈറ്റ് ആകാനും പാടില്ല. തൈര് നമ്മുടെ മുഖം അല്ലേ തന്നെ കരിവാളിപ്പും ഒക്കെ പോകാനായിട്ട് നല്ലതാണ് തൈര്. അപ്പം ഞാൻ തൈരും ബ്രൂവിൻ്റെ പൊടിയും പിന്നെ ഗോതമ്പ് പൊടിയും കൂടെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ശകലവും കൂടെ തൈര് വേണം. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇച്ചിരി ഫ്രിഡ്ജിലോട്ട് ഇച്ചിരി തൈരും പഞ്ചസാരയും കൂടെ വെച്ച് മിക്സ് ചെയ്ത് വെച്ചുണ്ടല്ലോ, ഒരു ചെറിയ തണുപ്പോട് കൂടി നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുക. എന്നിട്ട് ആ ചെറിയ തണുപ്പോട് കൂടി മുഖത്ത് തേക്കാമെങ്കിൽ നമ്മൾ വെയിലൊക്കെ കൊണ്ട് കയറി വരത്തില്ലേ, അതൊക്കെ നല്ലപോലെ മുഖത്ത് മാറിക്കിട്ടും, ആ ഒരു കരിവാളിപ്പ് മാറിക്കിട്ടും. പിന്നെ ബ്രൂവിൻ്റെ പൊടി ഇപ്പം എല്ലാവരും എല്ലാത്തിനും എല്ലാ ഫേസ് പാക്ക് ഇടുന്നതിനും ബ്രൂവിൻ്റെ പൊടിയാണ് എല്ലാവരും എടുക്കുന്നത്. അപ്പം നമുക്കിതിനി മുഖത്തോട്ട് തേക്കാവേ. എനിക്കൊന്ന് ബ്രൂവിൻ്റെ പൊടിയും പഞ്ചസാരകളും ഇട്ട് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ മുഖത്ത് നല്ല കളറ് വന്നു തോന്നുന്നു, നല്ല തെളിച്ച മുഖത്തിന്. എന്നിട്ട് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ഒരുപാട് ചിലവുള്ള സംഭവമൊന്നുമല്ല. ഗോതമ്പ് പൊടി, തൈര്, ആകെപ്പാടെ നമ്മൾ ഇത് ഇച്ചിരി പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരുന്നത് ബ്രൂവിൻ്റെ പൊടി മാത്രമേ ഉള്ളൂ. അത് 2 രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്. ഒരുപാട് വിലയൊന്നുമില്ല. 2 രൂപ കൊടുത്താലും നമുക്കത് കട മേടിക്കാൻ കിട്ടും. ഞങ്ങളിവിടെ ഇങ്ങനെയുള്ള പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും 2 രൂപയുടെ പൊടി അച്ചുവാണ് എനിക്ക് കൂടുതലും മേടിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ ഇന്ന് ചേട്ടനാണ് മേടിച്ചത്. അതുകൊണ്ട് ഈ 4 രൂപയുടെ പൊടിയായത്, അല്ല 5 രൂപയുടെ പൊടിയാണ്. ഞാൻ ഒത്തിരി വിലയുടെ മേടിപ്പിക്കത്തില്ല, നമുക്ക് അതിനുള്ള ആവശ്യമേ ഉള്ളൂ. ഇതൊരു 5 മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത്, 5 മിനിറ്റ് എനിക്കൊന്ന് വേണ്ടത്, 2-4 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തേച്ച് പിന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് വേണം ഇത് കഴുകിക്കളയാനായിട്ട്. കഴുകിക്കളയോ തുടച്ച് കളയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് ഇപ്പം നമ്മുടെ മുഖത്ത് ഇതിടുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒത്തിരി അങ്ങോട്ട് ഉണങ്ങാൻ നിൽക്കേണ്ട, അതിന് മുമ്പ് അത് കഴുകിക്കളയാം. അപ്പം ഒരു 20 മിനിറ്റ് അടുത്തേക്ക് വെച്ചാൽ മതി. ചിലപ്പം കുറച്ച് ഈ ഗോതമ്പ് പൊടിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ടൈറ്റായിട്ട് വരും. വരുമ്പോഴത്തേക്ക് മിണ്ടാൻ നിൽക്കരുത്, തുടച്ച് വൃത്തിയാക്കി ഇനി ഞാൻ വരത്തുള്ളൂ കേട്ടോ. ഇനി ഇത് തുടച്ച് വൃത്തിയാക്കി വെച്ചേ വരത്തുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ തുടയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചാൽ തന്നെ ഞാൻ മിണ്ടത്തില്ല, തുടയ്ക്കുന്ന എടുക്കത്തില്ല. കാര്യം മുഖം വലിയരുത്. നമ്മൾ ഏത് പാക്കിട്ടാലും അതൊന്ന് ടൈറ്റായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ സംസാരിച്ചുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് ചുളിവ് വീഴും, മുഖം പെട്ടെന്ന് ചുളിവായിട്ട് വരും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പാക്കൊക്കെ ഇട്ടേച്ച് സംസാരിക്കരുതെന്ന് പറയുന്നത്. ഇപ്പം ഇത് ലൂസായിട്ടിരിക്കുവാണ്, നമുക്കതറിയാം, വലിച്ചിലോ ഒന്നുമില്ല. പക്ഷേ ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്കൊന്ന് ടൈറ്റാകും. ടൈറ്റായി കഴിയുമ്പോഴത്തേക്ക് നമ്മളത് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് മുഖത്ത് ചുളിവ് വീഴും. ഇപ്പം ഇതൊരു 2-4 മിനിറ്റ് ഇത് കേട്ടോ, ഇടയ്ക്ക് ഞാനൊന്ന് കട്ട് ചെയ്തായിരുന്നു, കട്ട് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇനിയൊരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി കാണാം.
ഞാൻ മുഖം ഒന്ന് വൃത്തിക്ക് കഴുകിയിട്ട് വരാവേ. തുടച്ചാൽ മുഴുവനും പോകും തോന്നുന്നില്ല. ഒന്ന് കഴുകി വൃത്തിയായിട്ട് വരാം. ഞാൻ ഫാനിൻ്റെ കീഴിൽ ഇരുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ ഫാനിൻ്റെ കീഴിൽ ഇരിക്കുമ്പോണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര വലിച്ചിലാകും. ഫാനിൻ്റെ കീഴിൽ ഇരിക്കാതെ അല്ലാതെ തന്നെ 20 മിനിറ്റ് ഇരിക്കുമായിരുന്നു. മുഖം എല്ലാം നല്ല വൃത്തിക്ക് ഞാൻ തുടച്ചു കേട്ടോ, തുടച്ചു. ഇനി പ്രധാനപ്പെട്ട ഒരു പണി തന്നെ ഡൈനിങ് ടേബിൾ വൃത്തിയാക്കണം. ഡൈനിങ് ടേബിൾ മുഴുവൻ വീണിട്ടുണ്ട്, അത് മുഴുവൻ തുടച്ചൊന്ന് വൃത്തിയാക്കണം. അപ്പം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. കേട്ടേച്ച് എനിക്ക് കമൻറ്റ് ഇടാൻ വരാവുള്ളൂ. അപ്പം ഇത് കാണുന്നവർ ഓർക്കുമായിരിക്കും നിങ്ങളുടെ മുഖത്ത് കരിമംഗലം ഒന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെന്ന് ചോദിക്കും. എൻ്റെ മുഖത്ത് കരിമംഗലം ഇല്ല, പക്ഷേങ്കിൽ ഇത് കരിമംഗലം ഉള്ളവർ ചെയ്ത് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്. കാര്യം എനിക്ക് അതുപോലെ വിശ്വാസമുള്ളതായതുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ അത് നമ്മൾ പറയത്തില്ല. ഇത് കരിമംഗലം മുഖത്തുണ്ടായിരുന്ന നിങ്ങളല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ അജിത വെറൈറ്റി എന്ന് പറയുന്ന ചാനലുണ്ട്, അതിനകത്ത് ചേച്ചിയുടെ മുഖത്ത് നല്ലപോലെ കരിമംഗലമായിരുന്നു. ചേച്ചി തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ണാടി പോലും നോക്കാൻ ചേച്ചിക്ക് വിഷമമായിരുന്നു. അതുപോലെ തന്നെ ചേച്ചി പുറത്തിറങ്ങുമ്പം പിന്നെ ചിലർക്കുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ അത് എടുത്ത് പറഞ്ഞിപ്പോൾ വണ്ണം ഇച്ചിരി ഉള്ള ആൾക്കാർ കാണുമ്പോൾ അയ്യോ വണ്ണം പിന്നെയും വെച്ചോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പം നമ്മുടെ മാനസികമായിട്ട് നമ്മളെ തകർക്കും. അതുപോലെ തന്നെ ഇച്ചിരി കളർ കുറവുള്ളവരെ കാണുമ്പോൾ അയ്യോ പിന്നെയും കറുത്തോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മുടി പൊഴിഞ്ഞു പോയവരാണെങ്കിൽ അയ്യോ മുടി മൊത്തം പോയോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ട്, അതുപോലെ കരിമംഗലമുള്ളവരെ കാണുമ്പോഴത്തേക്ക് അയ്യോ മുഖത്ത് മൊത്തം എന്നാ പാട് എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അത് മറ്റൊരാൾക്ക് വിഷമമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. ചിലർ പിന്നെ അറിയാതെ ചോദിക്കുന്നതായിരിക്കും. എന്നാലും കൂടുതലും പേർക്കുള്ള സോക്കേടാന്ന് വെച്ചാൽ അങ്ങനെ ഒരു ചോദിച്ച് അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര വിഷമമായിരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ചേച്ചിയെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്നതാ മുഖത്ത് ചെയ്തത്, മുഖത്ത് നല്ല വ്യത്യാസമുണ്ടല്ലോ, ഇപ്പം പഴയ പാടൊക്കെ മാറിയല്ലോ, ഒത്തിരി മാറിയല്ലോ എന്ന് എന്നും പണ്ട് ചേച്ചിയോട് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ അതെങ്ങനെയാണ് മാറിയെന്ന് ചോദിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് ഇന്നിപ്പോൾ പുരട്ടി നാളെ മാറുമെന്നല്ല പറയുന്നത്, കരിമംഗലമൊക്കെ ഒരുപാട് താമസമെടുക്കും. പിന്നെ തുടക്കക്കാർക്കൊക്കെ പ്രയോജനപ്പെടും.
ഒരു മാസം കൊണ്ടൊക്കെ നല്ലപോലെ മാറി കിട്ടും. നല്ലപോലെ മുഖത്ത് കരിമംഗലം ഉള്ളവർ ശരിക്കും ഒരു 2 മാസത്തോളം നല്ല ഇതായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ. പിന്നെ സ്ക്രബ് ചെയ്യുന്ന ദിവസവും ചെയ്യേണ്ട കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. ദിവസം ചെയ്താൽ മുഖത്ത് സ്ക്രബ് ദിവസം ചെയ്യുന്ന പന്നലാണ്. ബാക്കി ഇപ്പം രണ്ടാമത് തന്നെ പായക്ക് മാത്രം ഇടുക, അത് നല്ലപോലെ പ്രയോജനപ്പെടും കേട്ടല്ലോ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അല്ലാതെ നിങ്ങൾ ആദ്യം ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ച് നോക്കി വെച്ച് നിങ്ങൾ പറയാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതി കൊണ്ട് കേട്ടോ കരിമംഗലം. ഈ ഹോർമോണിൻ്റെ പിന്നെ എന്നാ വെച്ചാൽ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് കരിമംഗലം വന്നാൽ അത് പിന്നെ ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമേ മാറത്തുള്ളൂ. വെയിലൊക്കെ ഒരുപാട് കൊള്ളുകയും അങ്ങനെ പിന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവർക്കും ഒക്കെ ഇങ്ങനെ മുഖത്ത് കരിമംഗലം കൂടുതലായിട്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 40 വയസ്സൊക്കെ കഴിഞ്ഞാണ് എല്ലാവരുടെയും മുഖത്ത് കരിമംഗലം വന്നോണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, 30 വയസ്സ് കഴിയുന്നവരുടെ മുഖത്ത് തൊട്ടുണ്ട് ഇങ്ങനത്തെ ഈ പാട്. ചിലർക്ക് ഭയങ്കരമായിട്ടുണ്ട് മൂക്കിൻ്റെ അവിടെ എല്ലാം ആയിട്ട്. ഇപ്പം ഇന്ന് തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ ചേച്ചി വന്നിട്ട് ചോദിച്ചു, ജീന മുഖത്ത് തേക്കുന്ന സാധനം എന്നതായിരുന്നു പറഞ്ഞത്, അതൊന്ന് പറഞ്ഞു തരാമോ എൻ്റെ മുഖത്ത് തേക്കാനതാണ്. അപ്പം നമുക്ക് അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഇപ്പം വീഡിയോയിലൂടെ ഇട്ടേക്കുന്നത്. ഒരാൾ ചെയ്ത് പ്രയോജനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഞാൻ എൻ്റെ മുഖത്തില്ലാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളത് ചെയ്യാതിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഇട്ടേക്കുന്നത് വിചാരിക്കല്. നിങ്ങളത് ചെയ്ത് നോക്കുക, ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കിയേച്ച് മറുപടി പറയാം. അല്ലാതെ ഇന്നിപ്പോൾ ചെയ്തേച്ച് നാളെ വന്നേച്ച് പറയില്ലയോ നിങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ മുഖത്തെ പോയില്ല മാറിയില്ല, അങ്ങനെ ചിലർ കമൻറ്റ് ഇടാൻ വരുവേ. നമ്മളൊരു വീഡിയോ അങ്ങോട്ട് ഇട്ട് ഇന്നിട്ട് നാളത്തേക്ക് ഒന്നിച്ച് പറയും, അയ്യോ എൻ്റെ മുഖത്തെ കരിമംഗലം ഒന്നും പോയില്ല, നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തെന്ന് പറയും. അങ്ങനല്ല ഒരിക്കലും. നമ്മൾ കുറച്ച് ദിവസം ഒന്ന് നോക്കിയിട്ട് വേണം എന്നിട്ട് ഇതിന് മറുപടി തരാനായിട്ട്. പിന്നെ അങ്ങനെ തരാൻ വരുന്നവർ തന്നോ, എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ മുഖത്ത് കരിമംഗലം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കരിമംഗലം ഇല്ലാതെ ചുമ്മാ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞുകൊണ്ട് വരെല്ലാവരും. കരിമംഗലത്തിന് വേറെ ഒരുപാട് ഇതുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണിക്കാം കേട്ടോ, കരിമംഗലത്തിൻ്റെയൊക്കെ ആണെങ്കിലും. പിന്നെ ഇപ്പോൾ ഒരു മുഖം വെളുക്കാനാണെങ്കിൽ തന്നെ നമ്മൾ ഒരു ദിവസം ഇട്ടാലൊന്നും മുഖം വെളുക്കത്തില്ല. 2-3 ദിവസം അടുപ്പിച്ചിടുമ്പം തന്നെയാണ് ഒരു മാറ്റം വരുന്നത്. പിന്നെ ഞാൻ പറയില്ലേ, ചിലർക്ക് നമ്മളിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ മുഖത്തിങ്ങനെ ക്രീം തേക്കുകയൊക്കെ ചെയ്യുന്നവരാകുമ്പോഴത്തേക്ക് അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, അല്ലാത്തവർക്ക് കുറച്ച് താമസം വരുവാണ് ചെയ്യുന്നത്. എന്നും പണ്ട് അത് റിസൾട്ട് കിട്ടുകയില്ലെന്നല്ല, കിട്ടും. നിങ്ങളാദ്യം ക്ഷമയോടുകൂടി ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം മറുപടി റിസൾട്ട് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് ചേട്ടന് ചോറൊക്കെ കൊടുത്തായിരുന്നു. കാര്യം നമ്മൾ മുഖത്ത് വാരി തേച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കെട്ടിയവന് ചോറ് കൊടുക്കാതിരുന്നാൽ കെട്ടിയവന് ഇതെല്ലാം കൂടെ വലിച്ചു വാരി താഴെ തോട്ടിലോട്ട് കളയും. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ്റെ കാര്യവും നോക്കണം. ചേട്ടന് ചോറെല്ലാം കൊടുത്തെല്ലാം കഴിയിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.